മൂന്ന് പ്രധാനമായ ഏരിയകളിലാണ് സ്ത്രീകൾക്ക് അള്ളാഹു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഒന്നാമത്തെ, ഇത് മൂന്നും അതിന്റെ അക്ഷരാർത്ഥത്തിൽ പാലിക്കപ്പെടാതെ സുഹൃത്തുക്കളെ ഈ സമൂഹത്തിൽ മാറ്റേണ്ട. കാരണം അപകടങ്ങൾ വർദ്ധിച്ചു വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം സ്ത്രീകൾ എല്ലാ കാര്യങ്ങൾക്കും എല്ലാ രംഗത്തും സ്ത്രീകൾ വന്നു, എല്ലാ മേഖലകളിലും സ്ത്രീകളുടെ സാന്നിധ്യമായി. അങ്ങനെ വരുമ്പോൾ അപകടങ്ങളും അതേപോലെ തന്നെ പ്രശ്നങ്ങളും സമൂഹത്തിൽ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. يا أيها النبي قل لأزواجك وبناتك ونساء المؤمنين يدنين عليهن من جلابيبهن. يا أيها النبي, ഏ പ്രവാചകരെ, കുല്ലി അസുവാജിക വബനാതിക, നിന്റെ ഭാര്യമാരോട്, താങ്കളുടെ ഭാര്യമാരോട് പറയണം, പെൺമക്കളോട് പറയണം. പിന്നെയോ വനിസാഇൽ മുഅ്മിനീൻ, സത്യവിശ്വാസിനികളായ സ്ത്രീകളോടും പറയണം. പറയണം എന്ന് പറഞ്ഞാൽ അത് നിർബന്ധമായൊരു കൽപ്പന തന്നെയല്ലേ. രണ്ട് വാക്ക്, യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന. യുദ്നീന, അവരെന്ത് ചെയ്യട്ടെ? തൂക്കിയിടട്ടെ. അവർ തൂക്കി, യുദ്നീന അലൈഹിന്ന, അവർ താഴ്ത്തിയിടട്ടെ, തൂക്കി. അപ്പൊ ദേഹത്തിലൂടെ താഴ്ത്തിയിടേണ്ട ഒരു വസ്ത്രരൂപത്തെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ദേഹത്തിന്റെ ആകാരങ്ങളിൽ ഷോൾഡർ, അതേപോലെ തന്നെ ദേഹത്തിന്റെ ഓരോ ഭാഗങ്ങളും കാണാത്ത രൂപത്തിൽ അയഞ്ഞു നിൽക്കുന്ന ഒരു വസ്ത്രം ഒരു സ്ത്രീ ധരിക്കണം എന്നത് ഇസ്ലാമിക വേഷവിധാനത്തെക്കുറിച്ചുള്ള ഒന്നാമത്തെ ആയത്താണ്. ഈ ആയത്ത് കഴിഞ്ഞിട്ടേ ബാക്കിയുള്ളൂ. ഇസ്ലാമിൽ എന്ത് വേഷം ധരിക്കണം എന്നതിന് ഇസ്ലാം ഉപയോഗിച്ച പദം യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന. ഒരു മൂട് പടത്തെ അല്ലെങ്കിൽ ഒരു മേലങ്കി മുകളിൽ ധരിക്കുന്ന ഒരു വസ്ത്രത്തെ അവർ ദേഹത്തുകൂടെ തൂക്കിയിടട്ടെ, ദേഹത്തുകൂടെ താഴ്ത്തിയിടട്ടെ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതേപോലെ തന്നെ ദേഹത്ത് ഒട്ടിച്ചേർന്ന വസ്ത്രം, ശരീരത്തിന്റെ കൈയും അവയവങ്ങളും ഒക്കെ വേറിട്ട് കാണത്തക്ക വിധത്തിലുള്ള ഒരു വസ്ത്രം ധരിക്കാൻ ഈ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ പറ്റുമോ? അതേപോലെ തന്നെ സൗന്ദര്യം പ്രകടിപ്പിക്കത്തക്ക വിധത്തിൽ അതിന് പ്രകടമായി മറ്റവർക്ക് കാണാവുന്ന ഒരു വസ്ത്രം ധരിക്കാൻ പറ്റുമോ? പറ്റില്ലെന്നാണ്. ഇതിന്റെ ഗൗരവം എന്താന്ന് വെച്ചാൽ ആ ഒറ്റ ഹദീസ് മതി. സിൻഫാനി മിൻ അഹ്ലിന്നാർ, രണ്ട് കൂട്ടക്കാര് നരകത്തിന്റെ ആളുകളാണ്, നരകത്തിന്റെ ആളുകളാണ്. എന്നിട്ട് അള്ളാഹു റസൂൽ പറഞ്ഞത് കാസിയാത്തുൻ ആരിയാത്താണ്, ധരിച്ചവരാണ് നഗ്നകളാണെന്ന് പറഞ്ഞാൽ ധരിക്കാത്തതല്ല പ്രശ്നം. ഇസ്ലാം എങ്ങനെ ധരിക്കാൻ പറഞ്ഞോ ആ അടിസ്ഥാന വസ്ത്രങ്ങളെ സ്വീകരിക്കുന്നില്ല എന്നതാണ് അടിസ്ഥാനപരമായ പ്രശ്നം. ശല്യപ്പെടുത്തപ്പെടാൻ പറ്റാത്ത ഒരു വസ്ത്രം. എന്നിട്ട് ഈ വസ്ത്രത്തിന്റെ രൂപം പറഞ്ഞിട്ട് അള്ളാഹു അതിന്റെ പ്രയോജനം പറയാണ്, ദാലിക അദ്നാ അൻ യുഅറഫ്ന വലാ യുദൈൻ വകാന അല്ലാഹു ഗഫൂറർ റഹീമാ. ദാലിക അദ്നാ അൻ യുഅറഫ്ന, അവർ തിരിച്ചറിയപ്പെടാൻ. എന്താ സഹോദരങ്ങൾ തിരിച്ചറിയപ്പെടുക പറഞ്ഞാൽ മാന്യമായ ഒരു ഇസ്ലാമിക മര്യാദ സ്വീകരിക്കുന്ന ഒരു സ്ത്രീയാണെന്ന് വേഷം കൊണ്ട് മനസ്സിലാകണം. പിന്നെയോ വലാ യുദൈൻ, അവർ ശല്യപ്പെടുത്തപ്പെടാതിരിക്കുവാൻ. സ്ത്രീകളുടെ മേലുള്ള എല്ലാ കയ്യേറ്റങ്ങൾക്കും അടിസ്ഥാനപരമായ കാര്യം വേഷത്തിൽ മാന്യമായി വേഷം ധരിച്ച ഒരു സ്ത്രീക്ക് എതിലും സഞ്ചരിക്കാം, എവിടെയും ജീവിക്കാം, ആ സുരക്ഷിതത്വം അവൾക്കുണ്ടാകുമെന്ന്. രണ്ടാമത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ സൗന്ദര്യം പ്രകടിപ്പിക്കുവാൻ വേണ്ടി സഹോദരിമാര് പുറത്തിറങ്ങാൻ പറ്റൂല. വഖർന ഫീ ബുയൂതികുന്ന വലാ തബറജ്ന തബറുജൽ ജാഹിലിയ്യത്തിൽ ഊലാ. വഖർന ഫീ ബുയൂതികുന്ന, നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ അടങ്ങിയിരിക്കണം. ഇത് ഖുർആന്റെ ആയത്താണ്, ഇതിന് വേറെ അർത്ഥമൊന്നും വെക്കാൻ പറ്റില്ല. നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ അടങ്ങിയിരിക്കണം. വലാ തബറജ്ന തബറുജൽ ജാഹിലിയത്തിൽ ഊല, ആദ്യ അജ്ഞാത അറിവില്ലാത്ത കാലഘട്ടങ്ങൾ, ജാഹിലിയ കാലത്തെ പോലെ സൗന്ദര്യം പ്രദർശിപ്പിച്ചുകൊണ്ട് നിങ്ങൾ പുറത്തിറങ്ങാൻ പാടില്ല എന്നാണ്. എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീക്ക് സൗന്ദര്യത്തോടുകൂടെ സൗന്ദര്യം പ്രകടിപ്പിക്കുക എന്ന മനസ്സോടെയും വേഷവിധാനത്തോടെയും പുറത്തിറങ്ങാൻ പറ്റൂല എന്നാണ്. ഒരു സ്ത്രീക്ക് പുറത്തിറങ്ങാൻ പറ്റൂലേ? അള്ളാഹുവിന്റെ റസൂൽ ഈദിന്റെ സമയത്ത് സ്ത്രീകളോട്, ആർത്തവകാരികളായ സ്ത്രീകളെ കൂടി കൂട്ടി പോകാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സ്ത്രീകൾക്ക് ആവശ്യം ജുമാക്ക് പോകാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. നബിന്റെ ഭാര്യമാർ ജുമാക്ക് പോയിട്ടുണ്ട്. സഹോദരങ്ങളെ, അത്യാവശ്യം ഒരു ചികിത്സയോ രോഗമൊക്കെ ഉണ്ടാവും, ഒക്കെ പുറത്തു പോകേണ്ടി വരും. പക്ഷെ അടിസ്ഥാന തത്വം ഒരു സ്ത്രീ എല്ലാ സമയവും വീട്ടിന്റെ പുറത്താവുക എന്നുള്ളതല്ല, ഒരു സ്ത്രീ വീടിന്റെ ഉള്ളിലാവുക എന്നതാണ് ഇസ്ലാമിന്റെ അടിസ്ഥാന തത്വം. പിന്നെ പുറത്ത് അവൾ ഉണ്ടാവേണ്ടതോ അവളുടെ ആവശ്യങ്ങൾക്കും കാര്യങ്ങൾക്കും വേണ്ടി മാത്രമാണ്. ഇത് ഇസ്ലാമിന്റെ തത്വമാണ് സഹോദരങ്ങളെ. റസൂലുള്ളാഹിന്റെ ഹദീസ് നോക്കൂ നിങ്ങൾ. അയ്യുമ ഇംറഅത്തിൻ ഇസ്തത്താറത്ത്, ഒരു പെണ്ണ് സുഗന്ധം ഉപയോഗിച്ചാൽ, സുമ്മ ഖറജത്, പിന്നെ അവൾ പുറത്തു പോയാൽ, ഫമറത്ത് അലാ ഖൗമിൻ, അങ്ങനെ ഒരു ജനതയുടെ അടുക്കിലൂടെ അവൾ നടന്നു പോയില്ല, യജിദു റിഹ, അങ്ങനെ ഒരു മണം എനിക്ക് ഉണ്ടായിക്കോട്ടെ, അത് ആളുകൾ കിട്ടിക്കോട്ടെ എന്നാണ് അവളുടെ ഉദ്ദേശമെങ്കിൽ, ഫഹിയ സാനിയ, അവൾ വ്യഭിചാരിണിയായ ഒരു സ്ത്രീയാകുന്നു എന്ന് പറയുമ്പോൾ എത്ര ഗൗരവമുണ്ട് സഹോദരങ്ങളെ. മൂന്നാമത്തെ കാര്യം, തന്റെ ഭർത്താവിനോട് പെരുമാറുന്ന പോലെ ഒരു സ്ത്രീക്ക് ഒരു അന്യപുരുഷനോട് പെരുമാറാൻ പറ്റില്ല. ആ വ്യത്യാസം അങ്ങനെ തന്നെ ഖുർആൻ പഠിപ്പിച്ചു. സുഹൃത്തുക്കളെ, ഇന്ന് നമ്മുടെ സഹോദരിമാരുടെ അവസ്ഥ എന്താണ്? കുറ്റപ്പെടുത്തി പറയല്ല. അതായത് മഹറമായ പുരുഷന്മാർ, സ്വന്തം വാപ്പ, ഭർത്താവ്, ആങ്ങള, ഇവരോടൊക്കെ പെരുമാറുന്ന പോലെ തന്നെയാണ് ക്ലാസ്മേറ്റിനോട്, സഹപ്രവർത്തകനോട്, തന്റെ കൂടെ ജോലി ചെയ്യുന്ന ആളുകളോട്, വഴിയിൽ കാണുന്നവരോട്, ജോലിക്ക് വീട്ടിൽ വരുന്നവരോട്, പത്രക്കാരനോട്, പാലുകാരോട്, എല്ലാവരോടും പെരുമാറുന്ന തമാശകളും കമന്റുകളും എല്ലാം തന്റെ ഭർത്താവിനോട് എങ്ങനെ പെരുമാറുന്നു അങ്ങനെ തന്നെയാണ് പെരുമാറുന്നത്. യാ നിസാ അന്നബിയ്യി ലസ്തുന്ന കഅഹദിൻ മിനൻ നിസാ, പ്രവാചകന്റെ ഭാര്യമാരെ നിങ്ങൾ മറ്റു സ്ത്രീകളെ പോലെയല്ല. ഇനിത്തകൈത്തുന്ന, നിങ്ങൾ സൂക്ഷ്മത പാലിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും മറ്റുള്ള സ്ത്രീകളെ പോലെ ആകാൻ പറ്റില്ല. ഇത് പ്രവാചകന്റെ ഭാര്യമാർക്ക് മാത്രമുള്ളതാ അല്ല സഹോദരങ്ങളെ, മുഴുവൻ സ്ത്രീകൾക്കുള്ള നിർദ്ദേശമാണ്. ഫലാ തഖ്ലഅന ബിൽ ഖൗൽ, നിങ്ങൾ താഴ്മയോടുകൂടെ സംസാരിക്കണം. താഴ്മയോടെ സംസാരിക്കുന്ന ഒരു പതിഞ്ഞ സ്വരത്തിൽ ഒരു സ്ത്രീത്വത്തിന്റെ ഒരു അവസ്ഥ പാലിച്ചുകൊണ്ട് അങ്ങേയറ്റം ആകർഷണീയമായ സംസാരം. ഒരു സ്ത്രീക്ക് തന്നോട് ഇനിയും സംസാരിക്കണമെന്ന് മറ്റൊരാൾക്ക് ആഗ്രഹമുണ്ടാകുന്ന രൂപത്തിലുള്ള സംസാരം സംസാരിക്കാൻ പാടില്ല. എന്നിട്ട് അള്ള പറഞ്ഞു, ഫയത്മഅ അല്ലദീ ഫീ ഖൽബിഹി മറദ്. ലൈംഗികമായ സദാചാരബോധമില്ലാത്ത ചില മനസ്സുകളുണ്ടാവും ചില പുരുഷന്മാർ. അവർക്ക് ആ സംസാരം മാത്രം മതി. അവർക്ക് ആ സംസാരം മാത്രം മതി. ആ സംസാരത്തിലൂടെ അപകടങ്ങൾ നിങ്ങളിലേക്ക് വരും. ഒരു വലിയ വഴിയാണ് ആ സംസാരത്തിലുള്ള പെരുമാറ്റത്തിലുള്ള മാറ്റം. ഒരു സ്ത്രീ അവളുടെ സ്വഭാവത്തിലേക്കും ഇസ്ലാമിക സംസ്കാരത്തിന്റെ പെരുമാറ്റത്തിലേക്കും തിരിച്ചു വന്നേ പറ്റൂ. ഇപ്പൊ ഈ മൂന്ന് അടിസ്ഥാനങ്ങൾ, ഒന്ന് വേഷം, അയഞ്ഞൊരു വേഷം ധരിക്കണം. അതേപോലെ തന്നെ പുറത്ത് സൗന്ദര്യം പ്രകടിപ്പിക്കത്തക്ക വിധത്തിൽ ഒരു പക്ഷെ പുറത്തിറങ്ങാൻ പാടില്ല എന്നുള്ള കർശനമായിട്ടുള്ള വിലക്ക്, അതേപോലെ മറ്റുള്ള പെരുമാറുമ്പോഴും സംസാരിക്കുമ്പോഴുമുള്ള കാര്യങ്ങൾ. ഈ മൂന്നായത്തുകൾ സഹോദരന്മാരെ നമ്മളൊന്ന് വായിച്ചു നോക്കുകയും അത് ഉൾക്കൊള്ളുകയും അത് നമ്മുടെ ഇസ്ലാമിക സംസ്കാരത്തിലേക്ക് നമ്മൾ തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുകയും വേണം.